നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഒക്ടോബർ മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ കന്നി, തുലാം രാശികളിൽ സഞ്ചരിക്കുന്ന മാസമാണ്. 2025 ഒക്ടോബർ 17-ന് സൂര്യൻ തുലാം രാശിയിലേക്ക് സംക്രമിക്കും. അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരു രാശിമാറ്റമാണ് വ്യാഴത്തിൻ്റേത്. 1.5 വർഷത്തിലൊരിക്കൽ മാത്രം രാശി മാറുന്ന വ്യാഴം പതിവിൽ വിപരീതമായി ഒക്ടോബർ 18-ാം തീയതി വ്യാഴം ഇപ്പോൾ നിൽക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് എല്ലാ രാശിക്കാരെയും ബാധിക്കുന്നതാണ്. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം, കർക്കിടകം എന്നീ രാശികളിലും ചൊവ്വ തുലാം, വൃശ്ചികം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. ബുധൻ കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളിലും ശുക്രൻ ചിങ്ങം, കന്നി എന്നീ രാശികളിലും ഒക്ടോബർ മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒക്ടോബർ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ഒക്ടോബർ 12, 13, 19, 22, 31 എന്നീ തീയതികൾ പേരിടുന്നതിനും ഒക്ടോബർ 2, 8, 12, 19 എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും ഒക്ടോബർ 13 കാതുകുത്തുന്നതിനും ഒക്ടോബർ 2, 3, 8, 17, 22, 24 എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ഒക്ടോബർ 2, 3, 5, 8, 12, 19, 22, 24, 31 എന്നീ തീയതികൾ പുതിയ സംരംഭങ്ങളും ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും ഒക്ടോബർ 2, 3, 8, 12, 19, 22, 24 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ഒക്ടോബർ 22 ആദ്യമായി കുഞ്ഞിന് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
മേടക്കൂറുകാർക്ക് ഒക്ടോബർ മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് നിലവിൽ സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും ഇവർക്ക് മുക്തി ലഭിക്കുന്നതാണ്. നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ അതിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഒക്ടോബർ മാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ ഇടയാകുന്നതുമാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകും. ജോലി സംബന്ധിയായി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും ഒക്ടോബർ മാസത്തിൽ സാധ്യതയുണ്ട്. മേടക്കൂറുകാർക്ക് സൂര്യൻ 17-ാം തീയതി 7-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെയും എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെടാം. സൂര്യൻ വിവാഹസ്ഥാനമായ 7-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് അനാവശ്യമായ ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. എന്നാൽ സൂര്യൻ 7-ൽ നിൽക്കുന്ന സമയത്ത് വിവാഹം നടക്കുകയാണെങ്കിൽ കുലീനയായ സ്ത്രീയെ വിവാഹം കഴിക്കാൻ സാധിക്കുന്നതും അവൾ നിമിത്തം ഭാഗ്യവും ധനവും കൈവരാനിടയാകുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഭക്ഷണം ശരിയായ രീതിയിലാകാത്തത് നിമിത്തം ഉദരവ്യാധി പിടിപെടുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. അനാവശ്യമായുള്ള യാത്രകൾ നിമിത്തമോ രോഗം നിമിത്തമോ തന്റെ മനസ്സുഖം കുറയുന്നതിനും മനസ്സിൽ ഒരു ദൈന്യത ഉടലെടുക്കുന്നതിനും കാരണമാകും. കൂടാതെ ആരുടെ ഭാഗത്തു നിന്നും യാതൊരു രീതിയിലുള്ള പ്രോത്സാഹനവുമൊന്നും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതല്ല. ഇവരുടെ ഭാര്യയ്ക്ക് രോഗം വരുന്നതിനും അത് നിമിത്തം ധനനഷ്ടം ഉണ്ടാകുന്നതിനും കൂടി ഈ സമയം ഇടയാകും. സർക്കാർ സംബന്ധമായ കോൺട്രാക്റ്റുകളും അതല്ലെങ്കിൽ സർക്കാർ സംബന്ധമായി ഇടപഴകുന്നവരോ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തിയില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. താൻ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അതിനു തുല്യമായിട്ടുള്ളൊരു വരുമാനം ലഭിക്കുന്നതിനൊന്നും ഈ സമയം ഇടയാകുന്നതല്ല. ഇവർക്ക് തന്റെ കൂട്ടുകാരോ ബന്ധുക്കളോ എന്നിങ്ങനെയുള്ള ആരുടെയെങ്കിലും വളർച്ചയിൽ വളരെയധികം അഭിമാനം തോന്നുകയും അവരെ പോലെ ആകണമെന്നുള്ള വലുതായ ആഗ്രഹം ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് നിലവിലെ ശുക്രന്റെ 5-ാം ഭാവസ്ഥിതി വളരെ അനുകൂലമാണ്. മാനസികമായി അത്യധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് ഇടയാകും.
ഈ കാലഘട്ടത്തിൽ ഇവർ അത്യധികമായ ബുദ്ധി സാമർഥ്യം പ്രകടിപ്പിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം ഒക്ടോബർ മാസത്തിൽ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കുട്ടികൾ പഠനത്തിനായോ ജോലി ആവശ്യത്തിനായോ മറ്റോ വിദേശത്തേക്ക് പോകുന്നതിനും തന്റെ പുത്രന്മാർ നിമിത്തം വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭവും ഉണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ശ്രമിച്ചാൽ കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്ന ഒരു സമയമാണിത്. ഈ രാശിക്കാർ ശുക്രൻ 5-ൽ സഞ്ചരിക്കുന്ന സമയങ്ങളിൽ കവിതകളോ മറ്റോ അതല്ലെങ്കിൽ പുതിയതായി സാഹിത്യരചനകളോ നടത്തുന്നതിന് ഇടയായേക്കും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്റെ കർമ്മമണ്ഡലത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തന്റെ പ്രവർത്തികൾക്കെല്ലാം അതിനൊത്ത ഫലം ലഭിക്കുന്നതിനും ഈ സമയത്ത് ഇടയാകും. എന്നാൽ ഒക്ടോബർ 9-ാം തീയതിയോടുകൂടി ശുക്രൻ തന്റെ 6-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് മേടക്കൂറുകാർക്ക് അത്ര ഗുണപ്രദമല്ല. ഇവർക്ക് നിലവിലെ ശുക്രന്റെ 6-ാം ഭാവസ്ഥിതിയും അത്ര അനുകൂലമല്ല. സ്ത്രീകൾ നിമിത്തമായ പലവിധേനയുള്ള അശുഭം ഉണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പലവിധേനയുള്ള അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകും. അതിനാൽ തന്നെ ഒക്ടോബർ 9-ാം തീയതിക്ക് ശേഷം വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നതിനുമെല്ലാം ഒക്ടോബർ മാസത്തിൽ ഇടയായേക്കാം. എന്നിരുന്നാലും ഇവരുടെ കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കുന്നതിന് ഈ സമയത്ത് ഇടയാകും. കൂടാതെ ശത്രുക്കളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ ശുക്രൻ 6-ൽ സഞ്ചരിക്കുന്ന കാലത്ത് വളരെ കുറച്ചു മാത്രമേ അനുഭവപ്പെടൂ. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റപ്പെടുത്തൽ മാത്രമായിരിക്കും ലഭിക്കുക. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോമാളി വേഷം കെട്ടേണ്ടതായ അവസ്ഥയും സംജാതമാകും. തന്റെ വരവ് നോക്കാതെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാൻ ഇവർ ഒക്ടോബർ മാസത്തിൽ തയ്യാറാകും. കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ നിമിത്തം ധനനഷ്ടവും വന്നു ഭവിച്ചേക്കാം. സ്ത്രീ സംബന്ധിയായോ കലഹം നിമിത്തമോ പലവിധേന ദുഃഖമുണ്ടാകാനും ഇടയാകും. ഇവർ തന്റെ വരവ് നോക്കാതെ കയ്യിലെ പണം മുഴുവൻ ചെലവഴിക്കുന്ന ഒരു സമയമാണിത്. സ്ത്രീ സംബന്ധമായ കാര്യങ്ങളിൽ വഴക്കിനോ മറ്റോ പോകാതിരിക്കുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത്. അപ്രകാരമുണ്ടായാൽ മാതാവിനെയും ഗുരുജനങ്ങളെയുമെല്ലാം ദുഃഖിപ്പിക്കുന്നതിന് ഇടയായേക്കും. ഇവർക്ക് നിലവിൽ ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടായേക്കാം. ബിസിനസിന്റെ വിപുലീകരണമോ അതല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ എല്ലാം ഈ ഒരു സമയം ഒഴിവാക്കി ചെയ്യുന്നതാകും കൂടുതൽ നല്ലത്.
ഈ സമയങ്ങളിൽ ഇവർക്ക് മറ്റുള്ളവരോട് വളരെ സൗമ്യമായി സംസാരിക്കുന്നതിനും സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടനായി ഭവിക്കുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും അതല്ലെങ്കിൽ പുതിയ കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് തനിക്കിഷ്ടപ്പെട്ട വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ തടസ്സമുണ്ടാകുന്നതിനുമെല്ലാം ഒക്ടോബർ 24-ാം തീയതി വരെയുള്ള സമയം ഇടയാകും. എന്നാൽ ഈ സമയങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരികയും തന്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യും. എന്നാൽ ഒക്ടോബർ 24-ാം തീയതിക്ക് ശേഷം ബുധൻ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിനിറങ്ങി തിരിച്ചാലും അതിൽ സമ്പൂർണ്ണ വിജയം സിദ്ധിക്കും. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി സഹായിക്കും. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും സമയം അനുകൂലമാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾക്കായി നല്ല രീതിയിൽ പരിശ്രമിക്കുക. പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും ഇടയാകും. ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം നേടുന്നതിനുമെല്ലാം ഇവർക്ക് സമയം അനുകൂലമാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും മികച്ച ലാഭം നേടാൻ സാധിക്കും. തന്റെ ബിസിനസ്സിനെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കി പരമാവധിയും ലാഭത്തിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും. മേടക്കൂറുകാർക്ക് നിലവിലെ ചൊവ്വയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ കലഹമുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. തന്റെ ബിസിനസ്സിൽ വരുന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ നേരിടുന്നതിന് തയ്യാറാകുകയും ബിസിനസ് വളർത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യും. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. മേടക്കൂറുകാർക്ക് 27-ാം തീയതിയോടുകൂടി ചൊവ്വ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. ശത്രുക്കളിൽ നിന്നും പലവിധത്തിലുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും സൂക്ഷിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്.
ഒക്ടോബർ മാസം ബന്ധുജനങ്ങളെ കൂടുതലായി വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭാര്യയ്ക്കോ മറ്റോ ഏതെങ്കിലും രീതിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം ലഭ്യമാക്കാൻ വൈകരുത്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് ഒക്ടോബർ മാസത്തിൽ ഗുണപ്രദം. നിലവിലിവർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴത്തിന്റെ സ്ഥിതി അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങളും ഭാഗ്യഹീനതയും ഉണ്ടാകുന്നതിനും ഇടയാകും. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഒരുതരം നിസ്സഹായതാ മനോഭാവം ഇവർ പ്രകടിപ്പിക്കും. എന്നാൽ എഴുത്തുകുത്ത് ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണിത്. കൂടാതെ ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിഘ്നവും ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിനായി ഇവർ നന്നേ ബുദ്ധിമുട്ടും. എന്നാൽ മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം ഒക്ടോബർ 18-ാം തീയതി നാലാം ഭാവത്തിലേക്ക്, അതായത് കർക്കിടകം രാശിയിലേക്ക് സഞ്ചരിക്കും. വ്യാഴത്തിന്റെ നാലാം ഭാവത്തിലേക്കുള്ള മാറ്റവും ഇവർക്കത്ര അനുകൂലമല്ല. ശത്രുക്കൾ നിമിത്തം പലവിധേന മനോദുഃഖം അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ തന്നെ ചില ബന്ധുജനങ്ങളെ ഒരൽപ്പം അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. എന്നിരുന്നാലും ഇവർ ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ അറിവ് സമ്പാദിക്കുകയും വിദ്യാഗുണം ലഭിക്കുകയും ചെയ്യുന്നതാണ്. മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനു വേണ്ടിയോ അതല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിനായോ വലുതായൊരു തുക ലോൺ എടുക്കുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനുള്ള കാര്യങ്ങൾ ശരിയാകുകയും പിതാവിന്റെ രോഗദുരിതത്തിന് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ശനിയുടെ 12ാമത്തെ ഭാവസ്ഥിതി അത്ര ഗുണകരമല്ല. ഏഴര ശനിയുടെ കാലമാണ്. പ്രവൃത്തികളിലെല്ലാം അച്ചടക്കം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥയും പല വിധേനയുള്ള ചിലവുകളും വന്നു ഭവിക്കും. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ മുരുകക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.